പറഞ്ഞത് മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതാണ്. പരിശുദ്ധ ഖുർആൻ നരകത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മാത്രം എടുത്താൽ തന്നെ സഹിക്കാൻ പറ്റൂല. ഖുർആന് പറഞ്ഞ് മാത്രം എടുക്കാം. ഖുർആൻ പറഞ്ഞു പറഞ്ഞ് അവസാനം പറയാണ്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകണത് കുറെ പറഞ്ഞു എന്നുള്ളൂ, നരകം അതിനും എത്രയോ അപ്പുറത്താണ് എന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ പറഞ്ഞ എടുത്താല് വഹും ഫിഹാ കാലിഹു എന്ന് പറഞ്ഞൊരായത്തുണ്ട്. നരകാവകാശികൾ നരകത്തിൽ പല്ലിളിക്കുന്നു, വേദന സഹിക്കാൻ പറ്റായിട്ട്. ആ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, വേദന സഹിക്കാൻ കഴിയാതെ നരകാവകാശി പല്ലിളിച്ച് കാണിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകുന്നതാണ് എന്ന്. ഒരു മനുഷ്യന്റെ ചുണ്ട് നരകത്തിൽ ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കുമെന്നത് ഹദീസിൽ നസ്സാണ്. ഹദീസിൽ നസ്സായി വന്നിട്ടുണ്ട്, നരകാവകാശിയുടെ ചുണ്ടിന് ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കുമെന്ന്. ഉഹുദ് മലയോളം വലിപ്പമുള്ള നരകാവകാശിയുടെ ചുണ്ട് വേദന സഹിക്കാൻ കഴിയാതെ അവൻ പല്ലിളിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകും. സറാബീലുഹും മിൻ ഖതിറാനിൻ വതഗ്ശാ വുജൂഹഹുമുൻ നാർ. നരകാവകാശികൾക്ക് ധരിക്കാൻ വേണ്ടി നൽകപ്പെടുന്ന പാന്റ് റോഡുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന താറുകൊണ്ടുണ്ടാക്കിയതായിരിക്കുമെന്നും ആ പാന്റ് ധരിക്കുമ്പോഴേക്ക് അവരുടെ മുഖം ഇങ്ങനെ കരിഞ്ഞു പോകുന്നതാണെന്നും വിശുദ്ധ ഖുർആൻ. വിശപ്പ് സഹിക്കാൻ കഴിയാതെ കൊടല് കരിഞ്ഞിട്ട് നരകം കാക്കുന്ന മാലിക് അലൈഹി ഇസ്ലാമിനെ വിളിച്ചുകൊണ്ട് നരകാവകാശി നാൽപ്പതിനായിരം കൊല്ലം വാവിട്ട് നിലവിളിച്ച് കരയുമ്പോ അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നൽകപ്പെടുന്ന ഭക്ഷണം ലരി എന്ന മുള്ളു മരം കൊണ്ടുണ്ടാക്കിയതായിരിക്കുമെന്ന് ഖുർആനിലുണ്ട്. ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ദരീ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നിറയെ മുള്ളുള്ള ആ ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് അത് തൊണ്ടയിൽ കെട്ടും. തൊണ്ടയിൽ കെട്ടിയ ഭക്ഷണവുമായി ഒരിറക്ക് വെള്ളത്തിന് വേണ്ടി നരകാവകാശി നാൽപ്പതിനായിരം കൊല്ലം വീണ്ടും നിലവിളിക്കണം. നരകാവകാശിക്ക് നിലവിളിക്കാൻ നാവിന് സംസാരശേഷിയില്ല. പട്ടികൾ കുരക്കുന്നത് പോലത്തെ കുരയായിരിക്കും. നരകാവകാശികൾക്ക് കാതിനു കേൾവിശക്തിയില്ല, അതൊരു ഇരുമ്പിന്റെ ഉപകരണമാണ്. നരകാവകാശികളുടെ കണ്ണിന് കാഴ്ചയില്ല, അത് തീഗോളമായിരിക്കുമെന്ന് മുഹമ്മദ് നബി. നാൽപ്പതിനായിരം കൊല്ലം മാലിക് അലൈഹി ഇസ്ലാമിനെ വിളിച്ചുകൊണ്ട് കരയുമ്പോ യാ മാലികു കസ്സാല സദീദ് യാ മാലികു ഖദ് നദിജത്ത് മിന്നൽ ജുലൂദ് എന്ന് പറഞ്ഞുകൊണ്ട് നരകാവകാശി ഇങ്ങനെ മാലിക്കിനെ വിളിച്ച് അട്ടഹസിക്കും. നാൽപ്പതിനായിരം കൊല്ലം കഴിയുമ്പോ ഇരുമ്പും ചെമ്പും ഈയവും എല്ലാം കൂടി ഉരുക്കി ഉണ്ടാക്കിയ അതിശക്തമായ താപമുള്ള ഒരു വെള്ളം അവരുടെ തലക്കുമീതെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്. അത് കാരണം അവരുടെ വയറിലുള്ള മുഴുവൻ വസ്തുക്കളും ഉരുകി പുറത്തേക്ക് ഒലിക്കുകയും അവരുടെ തൊലികൾ കരിഞ്ഞു പോവുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ. ഒരു ചെറിയ മഴ പെയ്തെങ്കിൽ എന്നാഗ്രഹിച്ച് നരകാവകാശി ആയിരം കൊല്ലം നിലവിളിക്കുമെന്ന് മുഹമ്മദ് നബി. ആയിരം കൊല്ലം കഴിയുമ്പോൾ ഒരു കറുത്ത കാർമേഘം ഇങ്ങനെ ഉയർന്നു വരും. ഇപ്പോൾ മഴ പെയ്യുമെന്ന് കരുതി നരകാവകാശി കാത്തു നിൽക്കുമ്പോ ഒട്ടകത്തോളം വലിപ്പമുള്ള തേളുകൾ അതിൽ നിന്ന് ചാടുന്നതാണെന്നും ഒരു തേളിന്റെ കുത്ത് ഒരിക്കൽ കൊണ്ടാൽ അതിന്റെ വേദന ആയിരം വർഷം നീണ്ടു നിൽക്കുന്നതാണെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നരകം സഹിക്കാൻ പറ്റാത്തതാണ്, നരകം സഹിക്കാൻ പറ്റൂല. ഇതൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ പറയാണ്, ഇത് ഞങ്ങൾക്ക് മനസ്സിലാണ് കുറച്ച് കാര്യം പറഞ്ഞു എന്നുള്ളൂ, നരകം അതിന് എത്രയോ മുകളിലാകുന്നു. അതുകൊണ്ട് മൂമിനെ, നരകത്തുനിന്ന് സലാമത്താവുക എന്നത് സ്വർഗത്തിലേക്ക് പോവുക എന്നതിനേക്കാൾ വലിയ കാര്യമാണ്. സ്വർഗത്തേക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, നരകത്തുനിന്ന് രക്ഷപ്പെടണം. സംഗതി നരകത്തുനിന്ന് കഴിച്ചിലായ സ്വർഗത്തേക്ക് തന്നെ പോവുക, അത് വേറൊരു കാര്യം. പക്ഷെ സ്വർഗത്തിൽ പോവുക എന്നതിനേക്കാൾ പ്രധാനമാണ് നരകത്തിൽ നിന്ന് സലാമത്താവുക എന്ന് പറഞ്ഞത്. അള്ളാന്റെ റസൂൽ അതിന് ഒരുപാട് വയ്യ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഉമ്മത്തിന് മാത്രമാണ് കൂടുതൽ കൂലി ഓഫർ ചെയ്തിട്ടുള്ളത്. എന്ത് വിഷയം എടുത്താലും കൂടുതൽ കൂലിയാണ്. നമ്മൾ നിസ്കരിക്കാണ്, ലോറ് നിസ്കരിക്കാണ്. അത് പള്ളിയിൽ നിന്ന് നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു നിസ്കാരം ഇരുപത്തിനാല് നിസ്കാരമായിട്ട് കിട്ടും. ആ നിസ്കാരം തലമറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തിയഞ്ചരട്ടി കൂലി ഏറെയുണ്ടെന്ന് മുഹമ്മദ് നബി. ഒരു ചെലവുമില്ല. പള്ളിക്കത്തെ തൂണിന്റെ ചോട്ടിലുള്ള പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിൽ തൊപ്പിയുണ്ട്, അത് എടുത്തിട്ട് തലയിൽ വെച്ചാൽ ഒരു നിസ്കാരം ഇരുപത്തഞ്ചായി കിട്ടും. അത് വെള്ളിയാഴ്ചയിലെ ജുമുഅ നിസ്കാരമാണെങ്കിൽ എഴുപത് ജുമയുടെ കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒരു ചെലവും അതിനില്ല, ഒരു ചെലവുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ ഉപകാരം കിട്ടും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങൾ ഇങ്ങനെ മദീന പള്ളിയിൽ പ്രസംഗിക്കുകയാണ്. സ്വഹാബ, സ്വർഗാവകാശികൾക്ക് നൂറ്റി ഇരുപത് അടയാളങ്ങളുണ്ട് സ്വഹാബത്തെ എന്ന് പറഞ്ഞപ്പോ പള്ളിയുടെ പുറത്തായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് ഇങ്ങനെ തലട്ടിട്ട് ചോദിച്ചു, നബിയേ, ആ നൂറ്റി ഇരുപത് അടയാളങ്ങളിൽ ഏതെങ്കിലും അടയാളം എന്നിലുണ്ട് നബിയേ?
സ്വർഗാവകാശികൾക്ക് നൂറ്റി ഇരുപത് അടയാളം ഉണ്ട് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതിലെ ഏതെങ്കിലും ഒരു അടയാളം എൻ്റെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറിന് സിദ്ദീഖ്, ആ നൂറ്റി ഇരുപത് അടയാളങ്ങളും നിങ്ങളിലുണ്ട് സിദ്ദീഖേ എന്ന് പറഞ്ഞു. സ്വർഗത്തിന്റെ എട്ട് വാതിലിന്റെ അടുക്കൽ മാലാഖമാർ നിന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മത്സരിച്ച് മാടി വിളിക്കുന്നതാണ്, ഇതിക്കൂടെ പോരി ഇതിക്കൂടെ പോരി പറഞ്ഞിട്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തുറക്കപ്പെടുന്ന സ്വർഗത്തിന്റെ എട്ട് വാതില് തുറക്കണ ഒരു ചെറിയ അമലുണ്ട്, ചെറിയ കാര്യം. നമ്മളെ പള്ളിക്ക് ഹൗദുങ്കരക്ക് നമ്മൾ ഒതുണ്ടാക്കാൻ കാരണോടത്ത് പ്ലാസ്റ്റിക്കിന്റെ ബോർഡിൽ നീല അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഒതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം രണ്ട് കയ്യും ഇങ്ങനെ ഉയർത്തിയിട്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീന എന്ന ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അവന് സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ തുറക്കപ്പെടുന്നതാണ് നബി വചനം. നേരം കിട്ടിയില്ല നമുക്ക്, അതാ പ്രശ്നം. സിദ്ദീഖ് റളിയല്ലാഹുവിനാണ് സ്വർഗത്തിന്റെ എട്ട് വാതിലും തുറന്നു വെച്ചിട്ട് വിളിക്കുക. ഈ ദുആ നടത്തിയാൽ അത് തരാന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ട് ഞമ്മക്ക് ഒതുണ്ടാക്കുമ്പോൾ ചെല്ലാൻ നേരല്ല. പ്രശ്നം പ്രശ്നമാണ്. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അതിൻ്റെതായ ഒരു സംസ്കാരമുണ്ട്. അത് മുറുകെ പിടിക്കാൻ നമുക്ക് പറ്റണം. മുറുകെ പിടിക്കാൻ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ നിലക്ക് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ ദറജ കിട്ടുന്ന കാര്യം. ഒരാള് ജീവിതകാലത്ത് ഒരു ഹത്തം തീർത്താൽ അവന് സ്വർഗത്തിൽ ഒരു മരം ഉണ്ടായിരിക്കും നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചോദിക്കലുണ്ട്, ഇതുവരെയായി ഒരു ഹത്തം തീർത്തു എന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയ്യൊന്തിക്കുന്ന പറയുമ്പോൾ ആരും ഉണ്ടാവില്ല. ഒരു ഹത്തം ജീവിതകാലത്തെ സൂറത്തുൽ ഫാത്തിഹയിലും തുടങ്ങിയിട്ട് ഖുൽ റബ്ബിന്നാസിന്റെ അവിടെ അവസാനിക്കണ ഒരു ഹത്തം ജീവിതകാലത്ത് ഞമ്മക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? അത് ഇന്ന് തന്നെ തുടങ്ങണം. ആ ഒരു ഹത്തം ഇന്ന് തന്നെ തുടങ്ങി വെക്കണം. അത് തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. എന്തേ? ഒരു മരം ഉണ്ടാവും. എന്താ ഒരു മരം? ഒരു മരം എന്ന് പറഞ്ഞാൽ സാധാരണത്തെ ഒരു മരല്ല. സ്വർഗത്തിലെ ഒരു മരത്തിന്റെ താഴ്ഭാഗത്തിലൂടെ കുതിരപ്പടയാളി തന്റെ കുതിരയെ ഓടിച്ചാൽ എഴുപതിനായിരം വർഷം കഴിയുമ്പോൾ മാത്രമാണ് ആ മരത്തിന്റെ നിഴൽ മുറിച്ചു കിടക്കുക എന്ന് മുഹമ്മദ് നബി. ഒറ്റ മരം കിട്ടിയാ പോരെ, എഴുപതിനായിരം കൊല്ലം കുതിരപ്പടയാളി തന്റെ കുതിരയെ ഓടിക്കുമ്പോൾ മാത്രമാണ് മരത്തിന്റെ നിഴൽ മുറിച്ചെടുക്കുള്ളൂ. മുപ്പത് ബംഗ്ലാവ് ഉണ്ടാക്കിയാലും സ്ഥലം ബാക്കിയേക്കാരം മതിയല്ലോ നമുക്ക്. അതുപോലും ഞമ്മക്ക് പറ്റിയില്ലെങ്കിൽ എന്താ? പല കാര്യങ്ങളും നമുക്ക് ഈമാനല്ല.
പല വിഷയവും നമുക്ക് ഈമാനല്ല. ലോകത്ത് ദാരിദ്ര്യം ഭയപ്പെടാത്ത ഒരു മനുഷ്യനുമില്ല, എല്ലാവർക്കും ദാരിദ്ര്യം പേടിയാ. എന്നാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാരിദ്ര്യം വരാതിരിക്കാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. വഹയിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന ആളാണ് മുഹമ്മദ് നബി. മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ. എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ ഒരു പ്രാവശ്യം ഒരാൾ ഓതിയാൽ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ, അവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂല എന്ന് മുഹമ്മദ് നബി. ദുന്യാവിൽ വരൂല എന്നല്ല, അബദൻ എന്ന് പറഞ്ഞാൽ കാലാകാലം എന്നാണ്, ആഖിറത്തിലും വരൂല എന്നാണ്. നമ്മള് നിസ്കാരം നോമ്പും ഹജ്ജും ഒക്കെ കൂടി ഉണ്ടാവും കരുതി അവിടെ ചെന്ന് നോക്കുമ്പോ ഒന്നുമില്ലെങ്കിൽ ഒയന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയും വരൂല. ദുനിയാവിൽ ദാരിദ്ര്യം വരൂല എന്ന് മാത്രല്ല, അബദൻ എന്ന് പറഞ്ഞാല് ദുനിയാവിലും വരൂല ആഖിറത്തിലും വരൂല എന്നാണ്. ഞമ്മക്ക് എന്നിട്ടൊരു ഇതാവക്ക സുഹൃത്തോദം നേരം കിട്ടണില്ല, അതാണ് പ്രശ്നം. ഈമാനാകണില്ല നമ്മക്ക് ഈ കാര്യമൊന്നും. നമ്മളിങ്ങനെ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ വിടാന്നല്ലാതെ നമുക്ക് ഈമാനാകുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാറ്റിനും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഉം ഒരു ദിവസം ഫാത്തിമ മോള് റളിയല്ലാഹു അൻഹ ആസുങ്കല്ല് പിടിച്ചിട്ട് കയ്യൊക്കെ പൊട്ടി മുറിയായി. അപ്പൊ ഫാത്തിമ ബി അറിഞ്ഞു ഗനീമത്ത് സ്വത്ത് കിട്ടിയപ്പോ കുറെ അടിമ പെണ്ണുങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഓരക്കണുണ്ട് എന്നറിഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബിനെ കാണാൻ വേണ്ടി വന്നു. നബി തങ്ങളോട് പറഞ്ഞു, നബി കാണാൻ വേണ്ടി വന്നപ്പോ നബി തങ്ങൾ അവിടെ ഇല്ല, ഇളയമ്മ ഉള്ളത് ആയിഷ ബീവി. ഇളയമ്മാട് പറഞ്ഞു, വാപ്പ വന്നാല് ഇങ്ങോട്ടൊക്കെയാണ് കയ്യൊക്കെ ആകെ പൊട്ടി മുറിയായിട്ടുണ്ട്, പെരേക്ക് പണിയെടുക്കാൻ ഒരടിമ സ്ത്രീനെ എനിക്കും തരാൻ പറയാറ്. ഇളയമാക്കും തോന്നി അത് കാര്യമുള്ളോ ഈ പറഞ്ഞത് എന്ന്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ ആയിഷ ബീവി പറഞ്ഞു, ഫാത്തിമ മോൾ വന്നിരുന്നു, കയ്യൊക്കെ പൊട്ടി മുറിയായിട്ടുണ്ട്, വീട്ടു ജോലിക്ക് ഒരടിമ സ്ത്രീയെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അയച്ചിടാൻ ഒരുങ്ങിയ കുപ്പായ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഓലെ പെരേക്കാണ് പോയി. ചെന്നപ്പോ ആയിഷ ഫാത്തിമ ബീവിയും അലിയാരും കടന്നുറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങാണ്. തലക്കുമ്പാത്ത് ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു, മോളെ മോളെ ഫാത്തിമ, അതിനേക്കാൾ ഹൈറായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം മോളെ. ഏതിനേക്കാൾ? വീട്ടു ജോലിക്ക് ഒരു അടിമയെ കിട്ടുന്നതിനേക്കാൾ ഹൈറായ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതാ അറത്തി മൽജഅക്കി, കടക്കാൻ ഉദ്ദേശിച്ചാല് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് ചൊല്ലിക്കോ. ഹബീബിങ്ങളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കിടക്കാൻ ചെന്നാല് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്നും അൽഹംദുലില്ലാ മുപ്പത്തിമൂന്നും അല്ലാഹു അക്ബർ മുപ്പത്തിനാലും ചെല്ലുന്ന പെണ്ണിന്റെ വീട്ടിൽ വീട്ടു ജോലിക്ക് ആളെ വെക്കേണ്ടി വരില്ല. ഞമ്മക്ക് എന്നാ തീരുമാനാകുക?
ഒരു പെണ്ണത് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ആ വീട്ടിലെ ജോലി ആ പെണ്ണിന് ചെയ്യാൻ പറ്റും, ഒരാളെ വെക്കേണ്ടി വരില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് സ്വന്തം വാപ്പ മുത്തുനബി പറഞ്ഞു കൊടുത്തതാ കൈ വെട്ടിയിട്ട് മുറിയായപ്പോ. അതിലപ്പുറം ഒരു നിർദ്ദേശം ആരാ തരാനുള്ളത്? ഞമ്മക്കതൊക്കെ ഉണ്ട് ഈമാനായിട്ടുണ്ടെങ്കിൽ അതും കടക്കാൻ ചെന്നേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതാ അറത്തി മലുജാക്കി, കിടക്കാൻ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞാൽ അടുക്കളയെന്ന് ചെല്ലിയാലും മതി. കടക്കാൻ പോകാൻ വേണ്ടി ഇങ്ങനെ കരുതിയിട്ട് അവസാനം പാത്രമൊക്കെ മോറുമ്പോ ചെല്ലിങ്ങാണ്ട് പോന്നാ മതി. നമുക്ക് ഈ നേരം കിട്ടണില്ലെങ്കിൽ പിന്നെന്താ? ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ വലിയ ദറജ അള്ളാഹു തആല നൽകും. അത് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി പറ്റണം. സ്വർഗം നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, കിട്ടിയേ പറ്റൂ. യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല, സ്വർഗം കിട്ടിയേ പറ്റൂ നമുക്ക്. അള്ളാഹുവിന്റെ എല്ലാ നിഅമത്തുകളെ കൊണ്ടും നിറക്കപ്പെട്ട വീടാണ് സ്വർഗം എന്ന് പറയുന്നത്. എല്ലാ നിഅമത്തും അവിടെ ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല. അത് നമുക്ക് കിട്ടിയേ പറ്റൂ. ചെറിയ ചെറിയ അമലുകളെ കൊണ്ട് അത് കിട്ടും. സഹോദരിമാർ, സഹോദരന്മാർ, യുവാക്കൾ, സഹോദരൻ എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ നന്നാവാൻ ആകെ ഒരു സെക്കൻഡേ ആവശ്യമുള്ളൂ. നന്നാവാൻ ആകെ ഒരു സെക്കൻഡ് ആവശ്യമല്ലേ. ഞാനൊന്ന് നേരാവാൻ തീരുമാനിച്ചു എന്ന് കൽബോണ്ടാണ് കരുതിയാൽ ആ നിമിഷം മുതൽ അവന്റെ ജീവിതം മാറും. ആ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ ഒരു നിമിഷം മുതൽ ജീവിതം മാറിയിരിക്കും. സ്വർഗം തന്നെ നമ്മുടെ ഒരു ആഗ്രഹമാണ്, കിട്ടിയേ പറ്റുള്ളൂ. എല്ലാ നിയമത്തോടുണ്ട്, എല്ലാം ഉണ്ട്, ഒരടങ്ങേറില്ല. തരാനുള്ളതൊക്കെ തന്നതിൻ്റെ ശേഷം അള്ളാഹു ചോദിക്കുന്നതാണ്, അല്ല മനുഷ്യന്മാരെ, നിങ്ങൾക്ക് ഇനി വല്ലതും വേണോ? എങ്ങനെ ആലോചിച്ചാലും പിന്നൊരു കിട്ടൂല, ഒന്നും പറയാനില്ല, കാരണം ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ പഴയ കാലത്ത് മറന്നുപോയ കാര്യങ്ങളെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ട് തരും എന്നാണ്. ഒക്കെ ഓർമ്മപ്പെടുത്തി തരും. അങ്ങനെ അതും തന്നു കഴിഞ്ഞ് പിന്നെ സ്വർഗത്തിലെ അവസാനത്തൊരു നിയമത്തുണ്ട് അള്ളാഹിനെ കാണല്. ഭയങ്കര രസകരമാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു നബിനോട് ഇങ്ങനെ വന്നിട്ട് സ്വർഗത്തെ പറ്റി ഇങ്ങനെ ചോദിക്കും. ഒരു സ്വഹാബി വന്നിട്ട് ചോദിച്ചു, അള്ളാൻ റസൂലെ, സ്വർഗത്തിൽ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. അഫിൽ ജന്നത്തി സമാഉൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിൽ പാട്ടുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, ഫിൽ ജന്നത്തി സമാ, സ്വർഗത്തിൽ പാട്ടുണ്ട് പറഞ്ഞു. അപ്പൊ മൂപ്പർക്ക് ഒരു സംശയം, ആ പാട്ട് എങ്ങനെ ഇക്കാരെന്നാ ചോദിച്ചു. എങ്ങനെ ഇക്കാരൻ നബിയെ സ്വർഗത്തിലെ പാട്ട് എന്ന് ചോദിച്ചു. അപ്പൊ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഒരു പ്രത്യേകമായ കാറ്റുണ്ട്. സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ തോന്നുമ്പോ അള്ളാഹു ആ കാറ്റിനെ വിളിക്കുകയും ഒരു പാട്ട് പാടാൻ പറയുകയും ചെയ്യുമ്പോ നിറയെ മുളകൾ നീങ്ങി തിങ്ങി നിൽക്കുന്ന ഒരു പ്രദേശം സ്വർഗത്തിലുണ്ട്. അവിടേക്ക് ഈ കാറ്റ് പ്രവേശിക്കുകയും മനോഹരമായി ഒരു പാട്ട് പാടുകയും ചെയ്യുമ്പോ പുറത്ത് നിൽക്കുന്ന എല്ലാ മരങ്ങളും ഇത് കേട്ടുകൊണ്ട് പ്രകാശിക്കുന്നതാണെന്ന് മുഹമ്മദ് നബി.
അപ്പ ആ സ്വഹാബി ചോദിച്ചു, നബിയെ വേറെ പാട്ടുണ്ടാവോ സ്വർഗത്തില്? നബി തങ്ങൾ പറഞ്ഞു, സഹാബ വേറെയും പാട്ടുണ്ട്, വേറെയും പാട്ടുണ്ട്. സ്വർഗാവകാശികൾക്ക് പാട്ട് കേൾക്കാൻ തോന്നുമ്പോ അള്ളാഹു ശബ്ദം എന്ന മുഅ്ജിസത്ത് നൽകിയിരുന്ന സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിനെ വിളിക്കുന്നതും പ്രകാശത്തിന്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരുന്നതും അതിൽ കയറ്റി നിർത്തിയിട്ട് മനോഹരമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്നിങ്ങനെ പാരായണം ചെയ്യുമ്പോ സ്വർഗമാകമാനം അത് കേട്ടുകൊണ്ട് ഇളകി മറിയുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. ആ സ്വഹാബി വര്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, സ്വർഗത്തിൽ വേറെ പാട്ടുണ്ടാകുമോ നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, സ്വർഗത്തിൽ വേറെയും പാട്ടുണ്ട്, വേറെയും പാട്ടുണ്ട്. കൈമുട്ടുവാൻ ചില ദാസികൾ അടുത്തുണ്ട്, താരാട്ടുപാടാൻ തോഴികൾ വരവുണ്ട്. കൈമുട്ടുവാൻ ചില ദാസികൾ അടുത്തുണ്ട്, കടക്കണ്ണു കൊണ്ടൊരു നോട്ടവും ചിരിയുണ്ട്. നബി തങ്ങൾ പറഞ്ഞു. അങ്ങനെ സ്വഹാബത്ത് സ്വർഗത്തിനെ പറ്റി മൊത്തം ഓൽക്ക് അറിയണ്ടൊക്കെ ചോദിച്ചറിഞ്ഞു. ഞമ്മക്ക് സ്വർഗം ഇഷ്ടമാണ്, സ്വർഗം ഞമ്മക്ക് ഇഷ്ടമാണ്. ഇപ്പോഴും സ്വർഗത്തിൽ നിന്ന് അള്ളാനെ കണ്ട എന്താ ആദ്യം പറയാന്ന് വരെ നമ്മൾ ആലോചിച്ചിട്ടില്ല. അള്ളാനെ നമ്മൾ സ്വർഗത്തിൽ നിന്ന് കാണുമല്ലോ, കാണണം ഞമ്മക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താ ഇപ്പൊ അള്ളാനെ കണ്ട ആദ്യം പറയാം? നമ്മളിതുവരെ ആലോചിച്ചിട്ടില്ല. നമുക്ക് സ്വർഗം ഇഷ്ടമാണല്ലോ, ഇഷ്ടമാണെങ്കിൽ അത് ആലോചിക്കണം, എന്താ ആദ്യം പറയാം. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്നാണ് മുഅ്മിനീങ്ങളെ സ്വർഗത്തിൽ അള്ളാഹുവിനെ കണ്ടാൽ ആദ്യം പറയേണ്ടത്. നമ്മൾ സ്വർഗം എപ്പോഴും ഇങ്ങനെ ആലോചിക്കണം, എപ്പോഴും ആലോചിക്കണം. എപ്പോഴും ആലോചിച്ചാലേ നമുക്കത് നേടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മുഴുവൻ സമയവും സ്വർഗം ഇങ്ങനെ ആലോചിക്കണം. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. അതിലേക്ക് നീയൊരു പാസ് ദാഹന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാതയ്യാനേ. സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ, ഇത് സ്വാലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ. ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ, അസ്ഹാബിനും പിന്നാലിനും റഹ്മാനേ.